ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു സ്നാക്സ് ആയാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്കാദ്യം ഞാനൊരു ഗ്ലാസ് ബസുമതി റൈസാണ്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര എടുക്കാം. ഞാനൊരു ഗ്ലാസ് എടുത്തിരിക്കുന്നത്. കൂടുതൽ വേണേൽ കൂടുതലെടുക്കാം, കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമ്മളൊന്ന് കുതിർത്ത് വയ്ക്കണം വെള്ളത്തിൽ. ഇതിച്ചിരി ചിക്കനാണ്, ഒരു 400 ഗ്രാമോളം ഉണ്ട്. ബോൺലെസ് പീസ് മാത്രമാണ്. നമ്മളെടുക്കുമ്പം എല്ലില്ലാത്ത പീസ് വേണം എടുക്കാൻ. ഇത് നമുക്ക് കുക്കറിലോട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഈ ചിക്കൻ വേകാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. എന്നിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് തിരുമ്മി അടച്ചു വെച്ച് വേവിക്കാം. വേവിച്ച ചിക്കൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ അരയണ്ട, ഇതുപോലെ വേണം, ഒരു തരിതരിയായിട്ട് വേണം നമ്മൾ ചിക്കൻ അരച്ചെടുക്കാൻ. നമ്മുടെ ചിക്കൻ അരച്ചത് നമുക്കുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്യാരറ്റ് കട്ട് ചെയ്തത്, 2 സവാള കട്ട് ചെയ്തത്, 2 ബീൻസ് കട്ട് ചെയ്തത്, ഇനി ഒരു കാബേജ് ഒരു ബൗള് കട്ട് ചെയ്തത്, 2 പച്ചമുളക് കട്ട് ചെയ്തത്. ഇതെല്ലാം നമ്മൾ പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ, വലുതായിട്ട് അരിയാൻ പാടില്ല. ഇനി ഒരു ടീസ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, ഇനി കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലയും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, പകുതി ചെറുനാരങ്ങ നീര്, പാകത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കോൺഫ്ലവർ, ഇനി 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അത് ഒഴിച്ച് കൊടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴയ്ക്കണം.
നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ മാറ്റി വയ്ക്കുക, ഇരിക്കട്ടെ. കുതിർത്ത് വെച്ച അരി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് നന്നായിട്ട് വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ കയ്യിൽ ഇതുപോലെ ഇച്ചിരി ഓയിൽ എന്തെങ്കിലും ഒന്ന് പുരട്ടണം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഒന്ന് പുരട്ടിയിട്ട് നമ്മുടെ മസാല ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഒത്തിരി വലിപ്പം കൂടരുത്, തീരെ ചെറുതും ആവാതെ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ആ ഒരു വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയിലേക്കൊന്ന് മുക്കി നന്നായിട്ട് അരിയിലൊന്ന് മുക്കണം. അരി എല്ലായിടത്തും ആവും പോലെ നമുക്ക് നമ്മുടെ മസാല മുഴുവനും അതുപോലെ തന്നെ ഉരുട്ടി അരിയിൽ മുക്കി എടുത്ത് വയ്ക്കാം. ഇതുപോലെ വേണം എല്ലാം ഉരുട്ടിയെടുക്കാൻ. ഇതിനി നമുക്കൊന്ന് ആവിക്ക് വയ്ക്കണം. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇഡ്ഡലിയുടെ തട്ട്, നമ്മൾ പട്ടയപ്പം ഉണ്ടാക്കുന്ന അങ്ങനത്തെ ഒരു തട്ടില്ലേ, ആ തട്ട് വെച്ചിട്ട് അതിലേക്ക് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കണം. എന്തെണ്ണയാണേലും മതി, വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന സ്നാക്സ് ഇതുപോലെ പെറുക്കി വയ്ക്കണം. പെറുക്കി വെച്ച് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ എങ്കിലും വേവണം. അടച്ചു വെക്കാം. നമ്മുടെ സ്നാക്സ് ആവിയിൽ വെച്ചിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി ബട്ടർ ഇടാം. ബട്ടർ ഇല്ലെന്ന് വെച്ചാൽ നെയ്യാണെങ്കിലും മതി. രണ്ടിലേതായാലും കുഴപ്പമില്ല. ഒന്ന് ചൂടാവട്ടെ. ഈ ബട്ടർ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെള്ളുള്ളി കളറ് മാറുന്ന വരെ ഒന്ന് വഴറ്റണം. എന്നിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് ആ മഞ്ഞ മണമൊക്കെ മാറുന്ന വരെ അതൊന്ന് വഴറ്റിയിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ സ്നാക്സിൻ്റെ മേലേക്ക് ഇതുപോലെ ഇതൊരു 10 തുള്ളി വീതം ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാടൊന്നും ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് ഒന്ന് ഇറ്റിച്ച് കൊടുത്താൽ മതി. പുതിനയും മല്ലിച്ചപ്പും എല്ലാം കൊണ്ട് ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിതിൻ്റെ റെസിപ്പി മുമ്പ് ഇട്ടിട്ടുള്ളതാണ്. നമുക്കാദ്യം ഒരു പ്ലേറ്റിലേക്ക് അല്പം ചമ്മന്തി എടുത്ത് വയ്ക്കാം. ഇനി എന്നിട്ടൊരു സ്റ്റിക്ക് കൊണ്ട് നമ്മുടെ സ്നാക്സ് കുത്തിയെടുത്ത് ഈ ചമ്മന്തിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കണം. ഇനിയും ഇതുപോലെ തന്നെ ചമ്മന്തി ആദ്യം ഒഴിക്കുക, സ്നാക്സ് ഒരു സ്റ്റിക്ക് കൊണ്ട് കുത്തിയെടുക്കുക.
എല്ലാം ഇതുപോലെ തന്നെ എടുക്കാം. നമ്മുടെ ചിക്കൻ റൈസ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ സ്റ്റിക്കൊക്കെ എടുത്ത് മാറ്റാം. എന്ത് രസമല്ലേ കാണാൻ തന്നെ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കൂട്ടുകൾ മാത്രം മതി, കുറഞ്ഞ രീതിയിൽ ചിക്കൻ മതി. അപ്പം നമ്മൾ കുട്ടികൾക്കും കൂടി ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവും. കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. 4 മണിക്ക് ഒരു ചായക്കടിയും ആകും. ഇങ്ങനെയും കൂടെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വ്യത്യസ്തമായ ഒരു സ്നാക്സ് തയ്യാറാക്കി നോക്കണം. ചിക്കൻ മാത്രമല്ല, വെജിറ്റബിൾ കൊണ്ടും നമുക്കിങ്ങനെ സ്നാക്സ് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.